നമ്മുടെ നായകനും കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാം കൊടുത്തു തീർക്കേണ്ടതോ ചെയ്തു കൊടുക്കേണ്ടതോ ആയ ഒരു കാര്യം നമുക്ക് പകരമായി മറ്റൊരു വ്യക്തി ചെയ്യുന്നുവെങ്കിൽ അതിനെ നമുക്ക് മറുവില എന്ന് പറയാൻ കഴിയും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, നാം ചെയ്ത ഒരു കുറ്റത്തിന് മറ്റൊരു വ്യക്തി നമുക്ക് പകരം ശിക്ഷ ഏറ്റെടുക്കുന്നുവെങ്കിൽ അതിനെ നമുക്ക് മറുവിലയായി കാണുവാൻ കഴിയും. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കും ഇല്ല എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് കാണാം. യേശു ക്രിസ്തു നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി യേശു ക്രിസ്തു ശിക്ഷ ഏൽക്കുകയാണ്. അത് നമ്മുടെ പുണ്യപ്രവൃത്തികൾ കണ്ടുകൊണ്ടല്ല. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ നാം ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്കു വേണ്ടി മരിച്ചു എന്ന് കാണുവാൻ കഴിയും. നാം ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ നമ്മുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീരുകയാണ്. നീതിമാനു വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാനു വേണ്ടി പക്ഷേ മരിപ്പാൻ തുനിയുമായിരിക്കും. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. ദൈവ സ്നേഹത്തിന്റെ പ്രദർശനമാണ് കാൽവരി ക്രൂശിൽ നാം കാണുന്നത്. കർത്താവിനെ ബന്ധിച്ച് കുറ്റക്കാരനെന്ന് തെളിയിക്കുവാൻ വേണ്ടി മൂന്ന് കോടതികളിൽ മാറി മാറി വിധിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. യേശുവിനെ ന്യായാധിപ സംഘത്തിന് മുമ്പാകെ, മഹാപുരോഹിതന് മുമ്പാകെ ന്യായം വിധിക്കുന്നു. അതിനുശേഷം പീലാത്തോസിന് മുമ്പാകെയും അതിനുശേഷം ഹെരോദാവിന് മുമ്പാകെയും യേശുക്രിസ്തുവിനെ കുറ്റക്കാരനെന്ന് തെളിയിക്കുവാൻ കൊണ്ടുപോയി നിർത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ മൂന്ന് കോടതികളിലും മാറി മാറി ചോദ്യം ചെയ്തിട്ടും അവനിൽ ഒരു കുറ്റവും കാണുവാൻ കഴിയുന്നില്ല. കുറ്റമില്ലാത്തവൻ കാൽവരി ക്രൂശിൽ നമ്മുടെ പാപത്തിന് പരിഹാരമായി അർപ്പിക്കപ്പെടുകയാണ്. യേശുക്രിസ്തു അവസാന തുള്ളി ചോര വരെയും മാനവജാതിയുടെ രക്ഷയ്ക്കായി ചിന്തിയതായി നമുക്ക് കാണുവാൻ കഴിയും. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ച് പറയുന്ന യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. പടയാളികൾ ഒരുത്തൻ കുന്തം കൊണ്ട് അവന്റെ വിലാപ്പുറത്ത് കുത്തി, ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. അവസാന തുള്ളി ചോരയും നമ്മുടെ പാപത്തിന് പരിഹാരമായി അവിടെ ചിന്തപ്പെട്ടതായി നമുക്ക് കാണുവാൻ കഴിയും. കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന യേശു ക്രിസ്തുവിലൂടെ നമുക്കൊരു വിടുതലുണ്ട് എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് കാണുവാൻ കഴിയും. യേശു ക്രിസ്തുവിലൂടെ ഈ ലോകത്തെ രക്ഷിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രവൃത്തി കൊണ്ട് നേടുവാൻ കഴിയാത്തത് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമുക്ക് ലഭിക്കും. രക്ഷ അത് വിലയുള്ളതാ. അതിന്റെ വില യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞതാ. നമ്മുടെ പാപത്തിന് ശിക്ഷ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ അനുഭവിച്ചതുകൊണ്ട് ഇന്ന് നമുക്ക് യേശു ക്രിസ്തുവിലൂടെ രക്ഷയുണ്ട്, വിടുതലുണ്ട്. പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെ പ്രവചന നിവർത്തീകരണമാണ് യേശു ക്രിസ്തുവിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിലൊരു പ്രധാന ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നിന്റെ നാലിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു, നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിച്ചുമിരിക്കുന്നു എന്ന് വിചാരിച്ചു. നമ്മുടെ രോഗങ്ങൾക്ക് യേശുക്രിസ്തുവിന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യമാണ്. യേശുക്രിസ്തുവിന്റെ പുറം ഉഴുവുചാലുപോലെ അടിച്ചു കീറപ്പെട്ടത് നമ്മുടെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടാണ്. കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന യേശുക്രിസ്തുവിലൂടെ രക്ഷ, വിടുതൽ നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയ സ്നേഹിത, താങ്കൾ ഇന്നായിരിക്കുന്ന സിറ്റുവേഷൻ ഏതുമാകട്ടെ, ഇന്ന് കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്തുമാകട്ടെ, യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ താങ്കൾക്കും കൂടെ അവകാശപ്പെട്ടതാ. ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം തേടി ഇനി എങ്ങും പോകേണ്ട. യേശു ക്രിസ്തു താങ്കളുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്നത് കൊണ്ട് യേശു ക്രിസ്തുവിൽ താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ താങ്കൾക്ക് അനുഭവിക്കുവാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് നമുക്ക് പറയാം, ഈ രക്ഷ ഫ്രീയാ, അത് ദൈവത്തിന്റെ ഗിഫ്റ്റാ, വില കൊടുത്ത് വാങ്ങുവാൻ കഴിയാത്തത് നമുക്ക് വേണ്ടി മറുവിലയായി യേശു ക്രിസ്തു കൊടുത്തത് കൊണ്ട് ദൈവിക ദാനമായി ഈ രക്ഷ നാം അനുഭവിക്കുന്നു. ഈ ദൈവം നമ്മെ അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടാ സ്വപുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിന് പരിഹാരമായി കാൽവറി ക്രൂശിൽ യാഗമായി തീരുവാൻ അനുവദിച്ചത്. ഇന്ന് താങ്കൾ ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ താങ്കളെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇത് കേൾക്കുന്നത്. കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഈ യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം താങ്കളുടെ അവസ്ഥയെ മാറ്റുവാൻ മതിയായതാ. ഈ ലോകത്ത് മാത്രമല്ല, നിത്യത വരെയും വഴി നടത്തുവാൻ കഴിയുന്ന ദൈവിക സാന്നിധ്യം താങ്കൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുവെങ്കിൽ നാം ഒരിക്കലും ദൈവത്തിൽ നിന്ന് അകന്നു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. നമുക്ക് വേണ്ടി മറുവിലയായി കൊടുത്ത ആ ദൈവസ്നേഹത്തിന്റെ മുമ്പാകെ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ആത്മാർത്ഥമായി ദൈവസ്നേഹം അനുഭവിക്കുവാൻ, ദൈവപ്രവൃത്തിക്കായി താങ്കൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി ഒരു വാക്കിൽ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. തലകളെ വണക്കം പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് ദൈവസ്നേഹം മനസ്സിലാക്കി, ദൈവം യേശു ക്രിസ്തുവിലൂടെ ചെയ്ത വീണ്ടെടുപ്പിന്റെ വിലയെ മനസ്സിലാക്കി, യേശു ക്രിസ്തുവിലൂടെയുള്ള നിത്യരക്ഷ അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരിക. ഈ ദൈവജനത്തിന്റെ ഹൃദയങ്ങളിലേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം കടന്നു ചെല്ലട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദൈവജനത്തിലൂടെ വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ ദൈവജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. യേശു നമ്മുടെ കൂടെയുണ്ട്. അവനിൽ വിശ്വസിക്കാം. ജീവിതം അവന്റെ തൃക്കരങ്ങളിൽ കൊടുക്കാം. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. മറ്റുള്ളവർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.